ആരോഗ്യമന്ത്രിക്കെതിരെ ആരോപണവുമായി കോഴിക്കോട് മെഡിക്കൽ കോളേജ് I C U പീഡനക്കേസ് അതിജീവിത. സ്ത്രീ ഇരയാക്കപ്പെട്ടിട്ടും സ്ത്രീയായ ആരോഗ്യമന്ത്രി തനിക്ക് നീതി ലഭ്യമാക്കാൻ ഒപ്പം നിന്നില്ലെന്ന് അതിജീവിത വിമർശിച്ചു. തനിക്കൊപ്പം നിന്നതിന്റെ പേരിൽ നഴ്സ് അനിതയെ വേട്ടയാടി. അത് തന്നെ ഏറെ വേദനിപ്പിച്ചെന്നും അവർ കേരള വിഷൻ ന്യൂസിനോട് പ്രതികരിച്ചു.
ഇപ്പോൾ നഴ്സിംഗ് ഓഫീസർ അനിതയ്ക്ക് നീതി ലഭിച്ചിരിക്കുന്നു.
ഏതായാലും അതിജീവിത ഇപ്പോൾ
ഒപ്പം താങ്കൾക്ക് ഒപ്പം നിന്നു എന്നതിൻ്റെ പേരിലാണ് അവർ അനുഭവിക്കേണ്ടി വന്നത്.
പ്രതികരണം എടുത്തുകൊണ്ടിരിക്കുകയാണ്.
അതിൽ രണ്ടാമത് പറഞ്ഞ കാര്യത്തിൽ വളരെയധികം ദുഃഖമുണ്ട്.
ഇനി ചോദ്യം വേണമെങ്കിൽ കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ അവരോട് ചോദിക്കാം, കൃത്യമായ ഒരു പ്രതികരണം വ്യക്തമാക്കുകയും ചെയ്യാം.
എനിക്കൊപ്പം നിന്നതിന് വേണ്ടിയാണ് ഇങ്ങനെ ഒരു വേദന ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ വളരെയധികം ദുഃഖമുണ്ട്.
എങ്ങനെയായാലും അതിജീവിത പല കാര്യങ്ങളും പറയുന്നുണ്ട്, തുറന്നു പറയുന്നുണ്ട് മാധ്യമങ്ങളോട്.
പക്ഷേ ഇപ്പോൾ അവരുടെ വിജയത്തിൽ വളരെയധികം സന്തോഷിക്കുകയും ചെയ്യുന്നു.
ആരോഗ്യമന്ത്രിയുടെ ഭാഗത്ത് നിന്ന് അനുകൂലമായ സമീപനം ഒന്നും തന്നെ ഉണ്ടായില്ല എന്നുള്ളതാണ്.
സത്യം എന്നാലും വിജയിക്കുമെന്നാണല്ലോ നമ്മളൊക്കെ പഠിച്ചിട്ടുള്ളത്.
കാരണം പല തവണ ആരോഗ്യമന്ത്രിയെ കാണാൻ
ഞാനിപ്പോഴും എപ്പോഴും അത് വിശ്വസിക്കുന്നുണ്ട്.
ഈ I C U പീഡന കേസുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലേക്ക് വരുമ്പോൾ താങ്കൾക്ക് പൂർണ്ണമായ നീതി ലഭിച്ചു എന്നിപ്പോഴും പറയാറായിട്ടില്ല.
ഇപ്പോഴും ഒപ്പം ഉണ്ടായിരുന്നു മാധ്യമങ്ങളോട് മാധ്യമങ്ങളുമായി പോയി പ്രതികരിക്കുന്ന ഇത്തരത്തിലുള്ള ഒരു സമീപനം
എന്തായി താങ്കളുടെ പരിശ്രമങ്ങൾ?
അല്ല, കേസ് കോടതിയിൽ നടക്കുന്നുണ്ട്.
സ്വീകരിച്ചില്ല എന്നാണ് അതിജീവിത പരാതിപ്പെടുന്നത്.
പക്ഷേ ഇപ്പോഴും ആ പ്രതി ഇവിടെ വിലസി നടക്കുന്നു.
ഈ പി ബി അനിത നടത്തിയ സമരത്തിൽ രണ്ടു ദിവസം അവർ പങ്കെടുത്തിരുന്നു.
അപ്പോൾ അവർക്കൊക്കെ എന്ത് ശിക്ഷയാണുള്ളത്?
ഇന്നലെ ആരോഗ്യമന്ത്രിക്കെതിരെയാണ് വീണ്ടും പ്രതിഷേധം എന്നുള്ളതാണ്.
പിന്നെ അത് ആരോഗ്യമന്ത്രി എപ്പോഴും പറയുന്നത് പോലെ അതിജീവിതക്കൊപ്പമാണെന്ന് പറഞ്ഞത് എന്തെങ്കിലും ഒരു സത്യമുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടില്ല, ഇതുവരെ തോന്നിയിട്ടില്ല.
എങ്ങനെയായാലും വലിയ നാളത്തെ വലിയ നാളത്തെ സംഭവ വികാസങ്ങൾക്ക് ശേഷം
താങ്കൾ എന്തൊക്കെ ആവശ്യങ്ങളാണ് പ്രധാനമായും നേരത്തെ ആരോഗ്യമന്ത്രിയെ കണ്ടപ്പോൾ ഉന്നയിച്ചിരുന്നത്?
ഞാൻ ആ പ്രതി ഇവിടെ വരുന്നതിനെ പറ്റിയിട്ട്, പിന്നെ ഇനി ഒരാൾക്കും ഇങ്ങനെ ഒരു അപകടം ഉണ്ടാവാതിരിക്കാൻ അവിടെ പുരുഷ അറ്റൻഡറിനെ ഒഴിവാക്കാൻ വേണ്ടി, അതുപോലെ സി സി ടി വി വെക്കാൻ വേണ്ടിയിട്ട്, അങ്ങനെ നമുക്ക് സുരക്ഷയുള്ള ജനങ്ങൾക്ക്, എനിക്ക് എന്തായാലും സംഭവിച്ചു, ഇനി അത് ആർക്കും മാറ്റി എഴുതാൻ കഴിയില്ല.
ഈ കേസിന്റെ ബാൻഡ്വഴികൾ പരിശോധിച്ച് നോക്കിയാൽ തൈറോയ്ഡ് ശസ്ത്രക്രിയയ്ക്ക് വേണ്ടിയാണ് അതിജീവിത മെഡിക്കൽ കോളേജിലേക്ക് വരുന്നത്. ശസ്ത്രക്രിയ കഴിഞ്ഞ് I C യുവിൽ ഇരിക്കുന്ന സമയത്ത് അറ്റൻഡറായ ശശീന്ദ്രൻ പീഡിപ്പിക്കുകയാണ്. ഇതേ സമയത്ത് നൽകിയിരുന്നു.
വെറും ഒരു അനിത സിസ്റ്ററിനെ മാത്രം അവരെ നോക്കി വെച്ച് അവരെ ദ്രോഹിക്കുന്നത് ഈ കേസ് എങ്ങനെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടാണ്.
അപ്പോൾ തിരികെ ഇവിടെ വരുന്ന സമയത്ത് തന്നെ തിരികെ ജോലിയിൽ പ്രവേശിക്കുമ്പോൾ തന്നെ തിരികെ വിശദീകരണ യോഗം അതുപോലെ തന്നെ പ്രകടനം മെഡിക്കൽ കോളേജ് ക്യാമ്പസിൽ തന്നെ നടന്നിരുന്നു എന്നതാണ്.
അപ്പൊ നമ്മുടെ യൂണിയന് കീഴിൽ അവരുടെ ഇഷ്ടങ്ങൾക്ക് നിന്നിട്ടില്ലെങ്കിൽ ഇതാണ് ഇവിടുത്തെ അനുഭവം എന്നാണ് അവർ കാണിക്കുന്നത്.
അതായത് തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ പി ബി അനിത
ഇവിടെ യൂണിയനാണ് ഭരിക്കുന്നത്, അല്ലെ സർക്കാരാണ് ഭരിക്കുന്നത്, അതവർ തെളിയിച്ചു തരട്ടെ.
ഒരു സ്ത്രീക്ക് സംഭവിച്ച വിഷയമായിരുന്നിട്ട് കൂടി, ഒരു സ്ത്രീ പീഡനത്തിനിരയായിരുന്നിട്ട് കൂടി സ്ത്രീയായ ആരോഗ്യമന്ത്രി അതിനൊപ്പം നിന്നില്ല എന്നൊരു ഗൗരവകരമായ ഒരു ആക്ഷേപം ഇവർ ഉന്നയിക്കുന്നു. മാത്രമല്ല, ഒരു ഭരണാനുകൂല സംഘടനയിലെ ആളാണ് വേട്ടക്കാരനെങ്കിൽ അത്തരം ആളുകൾക്ക് എതിരെ നിൽക്കുന്ന ഇരയ്ക്ക് നീതി ലഭിക്കാത്ത ഒരു സാഹചര്യമാണ് ഇവിടെയുള്ളതെന്ന ഗൗരവകരമായ ഒരു ആരോപണം കൂടി അതിജീവിത കേരള വിഷൻ ന്യൂസിനോട് ഉന്നയിക്കുന്നുണ്ട്.